Elkana A J B സ്കൂളിലെ കുഞ്ഞുമക്കൾക്ക് വേണ്ടി കേരളത്തിൻ്റെ ചരിത്രവുമായി ബന്ധമുള്ള ഒരു കവിത ഞാൻ ചൊല്ലുന്നു. തീർച്ചയായിട്ടും ഇതിൽ കുറേ സംശയങ്ങൾ കുഞ്ഞുങ്ങൾക്കുണ്ടാകും. അതൊക്കെ നിങ്ങളുടെ മാഷന്മാരോട് ചോദിച്ച് മനസ്സിലാക്കണം. മൂപ്പിലാൻ എന്നാണ് കവിതയുടെ പേര്. പകൽ പൊലിഞ്ഞു താരകൾ ഒളിവിൽ നിന്നിറങ്ങവേ, കയർ വരിഞ്ഞ കട്ടിലിൽ കഥ വിരിച്ചു മൂപ്പിലാൻ. ഇരുവശത്തും അമ്മമാർ കുരുവികൾ കിടാങ്ങളും പശുവാടും മൈനയും ചുമരിലെ ചിലന്തിയും ഇരുളിലെ മരങ്ങളും മുറിവാലത്തി ഗൗളിയും കിണറും പാളത്തൊട്ടിയും കറുകയും കാന്താരിയും. കഥ പറഞ്ഞ് മൂപ്പിലാൻ പടികൾ നൂറു കയറവേ സകല ജീവജാലവും അറിവുപാൽ കുടിക്കയായി. അമ്പലം കത്തി നശിച്ചാൽ അന്ധവിശ്വാസവും കത്തി. സി കേശവന്റെ ഉൾക്കാഴ്ച നേരിൽ മുളച്ച സസ്യങ്ങൾ. കേശവമേനോൻ ജയിലിൽ ചോറിനായി നീട്ടിയ കൈകൾ വക്കം ഖാദർ തൂക്കുതട്ടിൽ മൃത്യുവേ വെന്ന കഥകൾ. കേശവദർശനത്തിനായി കേളപ്പൻ നോറ്റ വിശപ്പ് പഞ്ചമിക്ക് അക്ഷരമൂട്ടാൻ മുട്ടിപ്പുല്ലായ പ്രക്ഷോഭം. പാൽക്കൂമ്പറുത്തുകൊടുത്ത് നങ്ങേലിയേറ്റ മരണം അല്ലമീൻ പത്രക്കളത്തിൽ അബ്ദുറഹ്മാന്റെ പോരാട്ടം. ഗാന്ധിയെ തീണ്ടുവാൻ പോയ ധീര ബഷീറിന്റെ നർമ്മം മുങ്ങിക്കപ്പൽ പടയോട്ടി ചെമ്പകരാമ സന്ദേശം. വൈക്കത്ത പാതവക്കത്ത് അഗ്നിയായി ഇ വി ആർ പേച്ച് ആമചാടിത്തേവനൊപ്പം പാടിയ കമ്മട്ടിപ്പാട്ട്. തോണിപ്പടയെ നയിച്ച് കുഞ്ഞാലി വീശിയ വാള് കായലിൽ കാര്യം പറഞ്ഞ് പണ്ഡിറ്റ് കറുപ്പൻ്റെ വീറ്. വേദപാഠം ചാരമാക്കി യോഹന്നാൻ തീർത്ത നൽപ്പൊയ്ക കയ്യൂർ സഖാക്കളോടൊപ്പം കൈമെയ് മറന്ന ചരിത്രം.
കേരളം എന്നു കേൾക്കുമ്പോൾ തീകുരുക്കുന്ന ചരിത്രം, പോരാളികൾ അഭിമാനം, വാനോളമേത ചരിത്രം. പകലുണർന്നു പട്ടണം പുകകുടിച്ചു വിങ്ങവേ കയർവിരി കയർപിരിഞ്ഞ കട്ടിലിൽ കഥ കഴിച്ചു മൂപ്പിലാൻ.